അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമുക്കെല്ലാവർക്കും അറിയാം, ഈ പരിശുദ്ധമായ റമളാൻ പ്രാർത്ഥനയുടെയും ദുആയുടെയും ഇബാദത്തിൻ്റെയും ആരാധനകളുടെയും അദ്കാറുകളുടെയും ഖിറാഅത്തുൽ ഖുർആനിൻ്റെയും ഒക്കെ സദഖയുടെ, സകാത്തിന്റെ ഇതിൻ്റെയൊക്കെ മാസമാണ് പരിശുദ്ധമായ റമളാൻ. നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാർത്ഥനകൾ, ദുആകൾ നമ്മുടെ ജീവിതത്തിൽ ഈ പരിശുദ്ധമായ റമളാനിൽ കൊണ്ടു നടക്കുന്നവരുണ്ട്. വളരെ അത്യാവശ്യമായി ദുആ ചെയ്യേണ്ട പല ദുആകളും നാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പലതും ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ മറന്നു പോവുകയോ വേണ്ട എന്ന് വെക്കുകയോ ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നോമ്പ് തുറക്കുന്ന സമയമുള്ള പ്രാർത്ഥന. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, രണ്ട് ലിസ്വാഇമി ഫർഹത്താനി, നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട്. അതിൽ ഒന്നാമത്തെ സന്തോഷം ഇൻദ ഫിത്രിഹി, നോമ്പ് തുറക്കുന്ന സമയമാണ് എന്ന് ഞാൻ പറഞ്ഞു. അത് പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, നോമ്പ് തുറക്കുന്ന സമയത്തിൻ്റെ മിനിറ്റുകൾക്ക് മുമ്പ് വിഭവസമൃദ്ധമായ ഫ്രൂട്ട്സുകളും മറ്റുള്ള ഭക്ഷണപാനീയങ്ങളും ഒരുക്കി വെച്ചുകൊണ്ട് ബാങ്കൊലി എപ്പോഴാണ് അതിൻ്റെ ശബ്ദം കേൾക്കുന്നത്, സമയം എപ്പോഴാണാകുന്നത് എന്ന് കാതോത്തിരിക്കുന്ന ആ ഒരു രംഗം ഒരു രംഗം തന്നെയാണ്. വളരെ സന്തോഷത്തോടുകൂടി വളരെ ശ്രദ്ധാപൂർവം ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ചെല്ലാവുന്ന പ്രാർത്ഥനയുണ്ട്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. നേരത്തെ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ടൊരു ദുആ ആണ്. ഇതിൻ്റെ ഫളില്, ഇതിൻ്റെ ശ്രേഷ്ഠത വഴിയെ നമുക്ക് കേൾക്കാവുന്നതാണ്. ഞാനിപ്പോൾ പറയുന്നത് അങ്ങനെ ബാങ്ക് വിളി നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, നമ്മുടെ ശ്രവണങ്ങളിലേക്ക് ബാങ്കൊലിയുടെ ശബ്ദം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ നാം നോമ്പ് തുറക്കണം. എന്തുകൊണ്ട് നോമ്പ് തുറക്കണം? ഈത്തപ്പഴം കൊണ്ട് നോമ്പ് തുറക്കണം, പച്ചവെള്ളം കൊണ്ട് നോമ്പ് തുറക്കണം, എന്ത് കഴിച്ചാലും നോമ്പ് തുറക്കും. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാരക്ക കൊണ്ടും ഈത്തപ്പഴം കൊണ്ടും നോമ്പ് തുറന്നതായി കാണാം. ഈത്തപ്പഴമാണ് കാരക്ക എന്ന ആ ഉണങ്ങിയതിനേക്കാൾ നല്ലത് ഈത്തപ്പഴമാണ്. ഏതായാലും ആ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള പ്രാർത്ഥന നമുക്കെല്ലാവർക്കും അറിയാം. അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു, അള്ളാഹുവേ നിന്റെ ഭക്ഷണത്തിൻ്റെ മേൽ ഞാൻ നോമ്പ് തുറന്നിരിക്കുകയാണ്. വലാ റിസ്ഖിക അഫ്തർതു, നിന്റെ ഭക്ഷണത്തിൻ്റെ മേൽ ഞാൻ നോമ്പ് തുറക്കുന്നു എന്നുള്ള അള്ളാഹുവിനെ ആ സമയത്തും മറക്കാതെ നിന്റെ ഭക്ഷണം നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് തുറക്കുന്നു എന്ന് പറയുമ്പോൾ പ്രഭാതം മുതൽ പ്രദോഷം വരെ റബ്ബിലേക്ക് അർപ്പിച്ചുകൊണ്ട് നിൽക്കുന്ന നാം ആ സമയത്തും പറയുന്നത് നിനക്ക് വേണ്ടി ഞാൻ നോമ്പ് നോറ്റു, നിന്റെ ഭക്ഷണത്തിൻ്റെ മേൽ ഞാൻ നോമ്പ് തുറന്നു എന്നാണ്. വളരെ ഫലവത്താണ്, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. തീർന്നില്ല, വബിക ആമന്തു, ഞാൻ നിന്നെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നു. വഅലൈക തവക്കൽതു, നിന്നിലേക്കാണ് ഞാൻ സർവവും ഏൽപ്പിച്ചിരിക്കുന്നത്. വറഹ്മതക റജൗതു, നിന്റെ റഹ്മത്തിനെ ഞാൻ ആഗ്രഹിക്കുകയാണ്. വ ഇലൈക തുബ്തു, നിന്നിലേക്ക് ഞാൻ പശ്ചാത്തപിച്ചു മടക്കുകയാണ്. ദഹബല്ലമഉ, ദാഹമെല്ലാം പോയി. വബ്തല്ലത്തിൽ ഉറൂഖു, ഞരമ്പുകളും കണുപ്പുകളുമൊക്കെ അത് നനഞ്ഞിരിക്കുന്നു. വസബത്തൽ അജ്റു, പ്രതിഫലം സ്ഥിരമായിരിക്കുന്നു ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഉദ്ദേശിച്ചാൽ നാം നോറ്റ നോമ്പിൻ്റെയും മറ്റുമുള്ള പ്രതിഫലം ഇവിടെ സന്നിഹിതരായിരിക്കുന്നു, ഇവിടെ സ്ഥിരമായിരിക്കുന്നു, ഉറപ്പായി നമുക്ക് ലഭിക്കുമെന്നുള്ള ആ ഒരു സന്തോഷത്തോടുകൂടെയുള്ള ദുആ നാം ഓരോരുത്തരും മറക്കാൻ പാടില്ല. ആ സമയത്ത് നാം നല്ലതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ ദുആ മറന്നു പോവരുത്. ആവേശത്താൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഈ ദുആ മാറ്റിവെക്കാൻ പാടില്ല. അതുപോലെ ബാങ്ക് വിളിക്കുന്ന സമയം ആ ബാങ്കിൻ്റെ സ്വരങ്ങൾക്ക്, ആ ബാങ്കിൻ്റെ വാക്കുകൾക്ക് നാം ഇതിൻ്റെ ഇടയിലൂടെ ഉത്തരം നൽകുകയും വേണം. ചുരുക്കി പറഞ്ഞാൽ നോമ്പ് തുറക്കുന്ന സമയത്തും നമ്മുടെ ഇബാദത്ത്, ആരാധന, ദിക്ർ, ഔറാദ് അനവരതം തുടർന്നുകൊണ്ടേയിരിക്കണം. നോമ്പ് തുറക്കലും ഈ ദുആയും സമ്മിശ്രമായി നടക്കുമ്പോൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പുകാരന് സന്തോഷമുണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും അറിയുന്ന ദുആ ആണ് അല്ലാഹുമ്മ ലക സുംതു അലാ റിസ്ഖിക അഫ്തർതു. അത് മാത്രം പറഞ്ഞ് നിർത്താതെ ബാക്കിയുള്ളതും കൂടി പറയണം, അത് പഠിക്കണം, മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.